നിങ്ങളുടെ നഷ്ടപ്പെട്ട പാസ്‌വേഡ് നിങ്ങൾ സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പാസ്‌വേഡ് എന്തെല്ലാം ആപ്ലിക്കേഷനുണ്ട്, ആപ്ലിക്കേഷൻ്റെ പാസ്‌വേഡ് മുഴുവനും നിങ്ങൾക്ക് ഈ ഒരു സെറ്റിംഗ്സ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ആ ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അവിടെ വെച്ച് നിങ്ങൾക്ക് പാസ്‌വേഡ് എടുക്കുകയും നിങ്ങളുടെ ഏതെങ്കിലും ആപ്ലിക്കേഷന് വേണമെങ്കിൽ ലോഗിൻ ചെയ്യാനും കഴിയും. സോ അതിന് മുന്നോടി ആദ്യമായിട്ടാണ് ചാനൽ വീഡിയോ കാണുന്നത്, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള വിലപ്പെട്ട അറിവുകൾ നിങ്ങളുടെ മുന്നിലും എത്തുന്നതായിരിക്കും. അതിനുവേണ്ടി നമ്മൾ ഈ ഒരു മൊബൈൽ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഗൂഗിൾ എന്ന് കാണാം. ആ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക. അങ്ങനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഔട്ടോ ഫിൽ എന്ന് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മുകളിൽ ഔട്ടോ ഫിൽ വിത്ത് ഗൂഗിൾ എന്ന് കാണാം. ആ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക. ഇവിടെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇരിക്കുന്നത്. ഇവിടെ ഗൂഗിൾ പാസ്‌വേഡ് മാനേജർ എന്ന് കാണാം. നമ്മുടെ പാസ്‌വേഡ് സേവ് ചെയ്തതെല്ലാം ഇവിടെ ഉണ്ടാവും. സോ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ കണ്ട, വാവ്, ഏതെല്ലാം ആപ്ലിക്കേഷൻ നിങ്ങൾ പാസ്‌വേഡ് സേവ് ചെയ്തിട്ടുണ്ടോ ഇവിടെ കാണാം. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്. അപ്പോൾ ആ ഒരു ആപ്ലിക്കേഷൻ ഏത്, ഞാൻ എൻ്റെ ഇപ്പോൾ ഫേസ്ബുക്കിൻ്റെ പാസ്‌വേഡാണ് നഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം നമ്മുടെ ഫിംഗർ പ്രിൻറ്റ് ലോക്ക് അൺലോക്ക് ചെയ്യുന്നു. അതിനുശേഷം കണ്ട നമ്മുടെ പാസ്‌വേഡ് ഇവിടെ ഉണ്ട്. ഞാനിപ്പോൾ ഈ ഒരു കൺ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ എൻ്റെ പാസ്‌വേഡ് ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, അതിനുശേഷം നമുക്ക് ഇവിടുന്ന് എഡിറ്റ് വേണം എഡിറ്റ് ചെയ്യുക, ഷെയർ വേണം ഷെയർ ചെയ്യുക, ഡിലീറ്റ് ചെയ്യണം ഡിലീറ്റ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്, സോ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ മറ്റൊരു വിലപ്പെട്ട അറിവുമായി നെക്സ്റ്റ് ടൈം. Good bye.